നല്ല ദൈവമേ, യേശുവിനെ പോലെ ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ മനസ്സറിയുവാൻ എന്നെ സഹായിക്കണമേ. യേശുക്രിസ്തു ആരായിരുന്നു? അവൻ ഈ ഭൂമിയിൽ എങ്ങനെ ജനിച്ചു എന്നതിൻ്റെ ശക്തമായ വിവരണം നാം ബൈബിളിൽ കാണുന്നു. യേശുവിൻ്റെ ഹൃദയം താഴ്മ നിറഞ്ഞതാണ്. അവൻ്റെ നിലപാട് യേശു ദൈവത്തിൻ്റെ നിത്യപുത്രനും സകല അധികാരവും മഹത്വവും ഉള്ളവനുമായിരുന്നു. എന്നിട്ടും ലോകത്തിലേക്ക് വന്നപ്പോൾ അവൻ ആ മഹത്വത്തിൽ തന്നെ മുറുകെ പിടിച്ചില്ല. അവൻ്റെ തിരഞ്ഞെടുപ്പ് മനുഷ്യരുടെ പ്രശംസ നേടുവാനോ ആരാധിക്കപ്പെടുവാനോ വേണ്ടിയല്ല അവൻ വന്നത്. മറിച്ച് ദാസന്റെ രൂപമെടുത്ത് സ്വയം താഴ്ത്തി ജീവിച്ചു. മനുഷ്യസഹജമായ പ്രകൃതം സ്ഥാനത്തിനും അംഗീകാരത്തിനും വേണ്ടി പോരാടുമ്പോൾ യേശു നമുക്ക് മറ്റൊരു വഴി കാണിച്ചു തന്നു. അവൻ വാഴാൻ അവകാശമുണ്ടായിരുന്നിട്ടും ശിഷ്യരുടെ കാൽ കഴുകുവാൻ അവൻ തീരുമാനിച്ചു. സ്വർണക്കിരീടത്തിന് പകരം മുൾക്കിരീടം തിരഞ്ഞെടുത്തു. മറ്റുള്ളവരെ സേവിക്കുവാൻ വേണ്ടിയാണ് അവൻ തൻ്റെ ദിവ്യത്വം ഉപയോഗിച്ചത്. നമുക്കുള്ള ആഹ്വാനം ഇതാണ്. ഈ മനസ്സ് നമ്മളിൽ ഉണ്ടാകണം. സ്വാർത്ഥമായ ലക്ഷ്യങ്ങളില്ലാതെ നമ്മേക്കാൾ മറ്റുള്ളവരെ മികച്ചവരായി കണക്കാക്കി താഴ്മയിൽ നടക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ ജീവിതമെന്നത് സേവനമാണ്. അവൻ്റെ ദൗത്യം യേശു ഭൂമിയിൽ വന്നത് സേവനം ലഭിക്കാനല്ല, മറിച്ച് എല്ലാവർക്കും ദാസനായി മാറുവാനാണ്. സേവനത്തിൻ്റെ ചിത്രം നമുക്ക് നോക്കാം. പ്രപഞ്ചത്തെ സംസാരിച്ച് സൃഷ്ടിച്ചവൻ അരയിൽ തോർത്തുമുണ്ടെടുത്ത് മുക്കുവരുടെയും നികുതി പിരിക്കുന്നവരുടെയും കാൽ കഴുകിയവൻ. പരമമായ സേവനം എന്താണ്? അവൻ്റെ ഏറ്റവും വലിയ സേവനം കുരിശിലായിരുന്നു. നമ്മുടെ പാപങ്ങളുടെ മോചനദ്രവ്യമായി അവൻ സ്വയം അർപ്പിച്ചു. നാം നൽകേണ്ട വില അവൻ കൊടുത്തു. അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. നമ്മുടെ ആഹ്വാനം എന്താണ്? നമുക്ക് സൗകര്യമുള്ളപ്പോൾ മാത്രമല്ല, അത് നമുക്ക് പ്രയോജനകരമല്ലാത്തപ്പോഴും ആരും ശ്രദ്ധിക്കാത്തപ്പോഴും ദൈവത്തോടുള്ള അനുസരണത്തിൽ സ്നേഹത്തോടെ സേവിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അനുസരണം, അനുസരണത്തിൻ്റെ പരീക്ഷണം. യേശുവിന് എല്ലാം നഷ്ടപ്പെടുമ്പോഴും അവൻ അനുസരിച്ചു.
ഗെത്സെമേനി തോട്ടത്തിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് അവൻ കരഞ്ഞു. എന്താണ് പരമമായ അനുസരണം? കുരിശിലെ ഭാരം, സഹനം, പാപം എന്നിവ അതിശക്തമായിരുന്നിട്ടും അവൻ സ്വയം അർപ്പിച്ചു. സ്വന്തം ഇഷ്ടത്തിനു മുകളിൽ പിതാവിൻ്റെ ഇഷ്ടം തിരഞ്ഞെടുത്തു. ആ അനുസരണം ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവനെ കുരിശിലേക്ക് നയിച്ചു. നമ്മുടെ ആഹ്വാനം എന്താണ്? നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ മരിക്കേണ്ടി വരുമ്പോഴും വേദനാജനകമാകുമ്പോഴും ദൈവത്തെ അനുസരിക്കുക എന്നതാണ്. യേശുവിൻ്റെ മനസ്സ് നമുക്ക് നോക്കാം. യഥാർത്ഥ അനുസരണം എളുപ്പമുള്ള നിമിഷങ്ങളിൽ മാത്രമല്ല, നമ്മിൽ നിന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോഴാണ്. മഹത്വത്തിലേക്കുള്ള പാത. ദൈവരാജ്യത്തിലെ പാറ്റേൺ എന്താണ്? യേശു തന്നെത്താൻ താഴ്ത്തിക്കൊണ്ടും ദാസനായതുകൊണ്ടും അനുസരിച്ചതുകൊണ്ടുമാണ് ദൈവം അവനെ സകല നാമങ്ങൾക്കും മേലായ നാമം നൽകി ഉയർത്തിയത്. ഉയർച്ചയ്ക്ക് മുൻപ്, മഹത്വത്തിനു മുൻപ് ത്യാഗം, വിജയത്തിനു മുൻപ് കുരിശ്. നിങ്ങൾക്കുയർത്തപ്പെടണമെങ്കിൽ ആദ്യം നിങ്ങൾ കുമ്പിടണം. നിങ്ങൾക്ക് വലിയവനാകണമെങ്കിൽ നിങ്ങൾ സേവിക്കണം. യേശു കാണിച്ച ഈ പാതയിൽ നടക്കുവാൻ അവൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. യേശുവിനെ പോലെ ജീവിക്കുവാനുള്ള ശക്തിക്കായി പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടക്കാം. ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ലോകത്തിലെ ഒന്നിനും താരതമ്യം ചെയ്യാൻ കഴിയാത്ത ദൈവത്തിൽ മാത്രം എൻ്റെ ശ്രദ്ധ ഉറപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സ് ചെറിയ കാര്യങ്ങളിലേക്ക് അലഞ്ഞു തിരിയാതെ അങ്ങയിൽ സ്ഥിരമായി നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. ഫിലിപ്പിയൻസ് 2:14-15 പറയുന്നു, നിങ്ങൾ പിറുപിറുപ്പും വാദവും കൂടാതെ സകലവും ചെയ്യുക. ദുഷിച്ച തലമുറയുടെ നടുവിൽ നിങ്ങൾ ആനിന്ദ്യരും നിഷ്കളങ്കരും ആയിത്തീർന്ന് ലോകത്തിൽ ജ്യോതിസ്സുകളെപ്പോലെ പ്രകാശിക്കേണ്ടതിന് നിങ്ങൾ ജീവിക്കുക. ഈ ലോകത്തിൽ ഞാൻ വെളിച്ചമായി ശോഭിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപമോചനത്തിനായി യാക്കോബ് 4:8 പറയുന്നു, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. പാപികളെ, നിങ്ങളുടെ കൈകളെ കഴുകുവിൻ.
ഇരു മനസ്സുള്ളവരെ, നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവിനെന്ന്. എൻ്റെ ഹൃദയം വിഭജിക്കപ്പെട്ടതിന് എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും ലോകത്തിലെ കാര്യങ്ങൾക്ക് പിന്നാലെ പോയതിന് ക്ഷമിക്കണേ എന്ന് മാപ്പപേക്ഷിക്കുക. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ചത് നൽകുന്നതിന് പകരം ബാക്കി വന്നവ മാത്രം നൽകിയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയെക്കുറിച്ച് അങ്ങയെ ആഗ്രഹിച്ച് തീവ്രമായ ആഗ്രഹം നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ ഉള്ളിൽ അങ്ങയോടുള്ള തീവ്രമായ അഭിനിവേശം ജ്വലിപ്പിക്കണമേ. സംശയമില്ലാതെ വിശ്വാസത്താൽ നിറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുസരണയും വ്യക്തതയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ ലൂക്ക 9:68 പറയുന്നു, കലപ്പക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളരുതാത്തവനാണെന്ന്. അതിനാൽ ഞാനിന്ന് കലപ്പയ്ക്ക് കൈവെക്കുന്നു, പിന്നോട്ട് നോക്കില്ല. അവിടുന്ന് നമ്മെ സംരക്ഷിക്കും. കർത്താവായ ദൈവമേ, എനിക്ക് വ്യക്തത നൽകണമേ. ശരിയും തെറ്റും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് അങ്ങയുടെ വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. അസുഖകരമാണെങ്കിലും എനിക്ക് നഷ്ടം സംഭവിക്കുമെങ്കിലും അനുസരണത്തിൽ ജീവിക്കുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്നെ പിന്നോട്ട് വലിക്കുന്ന എല്ലാ കെട്ടുപാടുകളും തകർക്കണമേ. സമ്പത്ത്, സുഖം, ജനപ്രീതി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൗതിക മോഹങ്ങൾ എന്നിൽ ശക്തി ചെലുത്തുന്നുണ്ടെങ്കിൽ അതിനെ എടുത്തു മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സ്ഥാനം മറ്റൊന്നിനും എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവായ ദൈവമേ, അർപ്പണത്തിനും സേവനത്തിനുമായി ഞാൻ അഭ്യർത്ഥന നടത്തുന്നു. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ മന്ദത ഉള്ളവനായി മാറാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയിലും കൃപയിലും ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കാൻ, നന്ദിയുള്ളവളായിരിക്കാൻ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞാൻ എൻ്റെ ജീവിതം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്നു. താൽക്കാലികമായ സുഖങ്ങളായോ ഭൗമിക സന്തോഷങ്ങളെയോ തേടി ഞാൻ ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതം അങ്ങയുടേതാണ്. അങ്ങയെ ഞാൻ അറിയുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയെ മറ്റുള്ളവർക്ക് അറിയിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ ഏറ്റുപറയുന്നു.
ഒരു നിമിഷം നമ്മെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവഹിതത്തിന് നമുക്ക് സമർപ്പിക്കാം. നല്ല ദൈവമേ, അവിടുന്ന് ഞാൻ എന്നെ അറിയുന്നതിനേക്കാൾ കൂടുതൽ അവിടുന്ന് എന്നെ അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തലമുടി കൊഴിയുന്നതും അവിടുന്ന് അറിയുന്നുവല്ലോ. കർത്താവായ ദൈവമേ, അത്രമേൽ എൻ്റെ ജീവിതത്തിൽ താല്പര്യം കാണിക്കുന്ന അങ്ങ് ഇനിയുള്ള എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിൽ ദൈവകൃപയിൽ വളരുവാൻ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.